പണ്ടത്തെ പോലെ കണാകുണ പ്രതിപക്ഷമല്ല ഇപ്പൊ ഉള്ളത്. നെഞ്ചുറപ്പുള്ള കാരിരുമ്പിന്റെ കരുത്തുള്ള പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദം ലോക്സഭയിൽ BJP തിരിച്ചറിഞ്ഞു തുടങ്ങി. ഏറ്റവും ഒടുവിൽ തിരിച്ചറിഞ്ഞത് കനിമൊഴിയുടെ ശബ്ദമാണ്. DMKയുടെ കനിമൊഴിയുടെ ശബ്ദം. കനിമൊഴി ഗർജിച്ചപ്പോ തലതാഴ്ത്തിയിരിക്കേണ്ടി വന്നു നമ്മുടെ കേന്ദ്ര മന്ത്രിമാർക്ക്. സംഭവം ഇതാണ്. വഖഫ് ബില്ല് ലോക്സഭയിലങ്ങ് അവതരിപ്പിച്ചു BJP. വഖഫ് ബില്ല് അവതരിപ്പിച്ചപ്പോ BJP വിചാരിച്ചത് പ്രതിപക്ഷം എതിർക്കില്ലെന്നാണ്. മുമ്പ് അങ്ങനെയായിരുന്നു. ഈ ബില്ലുകളൊക്കെ അവതരിപ്പിക്കും, പാസ്സാക്കിക്കൊണ്ട് പോവും, പ്രതിപക്ഷം അവിടെ അവിടെ ഇരുന്ന് ശബ്ദിക്കും. കാരണം അത്ര ദുർബലമായിരുന്നല്ലോ പ്രതിപക്ഷം. പക്ഷേ ഇത്തവണ വഖഫ് ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കനിമൊഴി നടത്തിയ പ്രസംഗം മോദിയുടെ കരണത്തടിയായി മാറി. വേണ്ടത്ര ചർച്ച നടത്താതെയാണ് ബില്ല് അവതരിപ്പിച്ചതെന്ന് കനിമൊഴി പറഞ്ഞു. മാത്രമല്ല, ഈ ബില്ല് പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. ഒടുവിൽ പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് വഖഫ് ബില്ല്. കനിമൊഴിയുടെ പ്രസംഗം ചരിത്രമായി മാറി. ഭരണഘടന ഒരു മതത്തെ ദ്രോഹിക്കാനുള്ളതല്ലെന്ന് കനിമൊഴി പറഞ്ഞു. മതത്തിന്റെ കാര്യത്തിൽ ഭരണകൂടത്തിന് ഇടപെടാൻ അധികാരമില്ല. മുസ്ലിം മതത്തിന്റെ കാര്യത്തിൽ ഭരണകൂടം ഇടപെട്ടാൽ അത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും. വഖഫ് ബില്ല് അതുകൊണ്ട് തന്നെ കീറിയെറിയണമെന്ന് കനിമൊഴി പറഞ്ഞപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം കൈയടിച്ചു. കനിമൊഴിയുടെ പ്രസംഗം ചരിത്രമായി മാറുകയും ചെയ്തു. പാർലമെന്റിൽ മോദിയെ വിറപ്പിച്ചു കളഞ്ഞു കനിമൊഴി. എന്തായാലും വഖഫ് ബില്ലിനെ വലിച്ചു കീറി നാലാക്കി മോദിയുടെ കയ്യിൽ തന്നെ കൊടുത്തിരിക്കുകയാണ് കനിമൊഴി ഇപ്പോൾ. വഖഫ് ബില്ല് അവതരിപ്പിക്കണം എന്നുള്ളത് മോദിയുടെ അജണ്ടയാണ്. കാരണം മഹാരാഷ്ട്രയടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സംസ്ഥാനങ്ങളിൽ ഹിന്ദുത്വ വികാരം ഇളക്കാൻ, ഹിന്ദുത്വ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ മോദി കാണിച്ച കുതന്ത്രമാണ് വഖഫ് ബില്ല്. വഖഫ് ബില്ലിൽ കയറി പിടിച്ചുകൊണ്ട് ഹിന്ദുത്വ വോട്ടുകൾ കിട്ടാൻ വേണ്ടി മോദി ഒരു നാടകമങ്ങ് കളിച്ചു. ആ നാടകമാണ് കനിമൊഴി വലിച്ചു കീറി കൈ കൊടുത്തത്. DMK എന്ന ദ്രാവിഡ പാർട്ടിയുടെ ശബ്ദമാണ് സഭയിൽ മുഴങ്ങിയത്. മതേതരത്വത്തെ പിന്താങ്ങുന്ന പ്രസ്ഥാനമാണ് DMK. അതുകൊണ്ട് തന്നെ കനിമൊഴിയുടെ ശബ്ദത്തിന് ഏറെ പ്രസക്തിയും കൈവന്നു. എന്തായാലും ഇനി വഖഫ് ബില്ലും കൊണ്ട് മോദി സഭയിൽ എത്തില്ല. നന്നായി പഠിച്ച ശേഷമേ വരൂ. മാത്രമല്ല, അതൊരിക്കലും മോദിയുടെ വഖഫ് ബില്ല് ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് കനിമൊഴി പ്രതിപക്ഷത്തിന്റെ വക്താവായി നിന്ന് പറയുകയും ചെയ്തു. കനിമൊഴിയുടെ പ്രസംഗം ചരിത്രമായി മാറുകയും ചെയ്തു. എന്തായാലും മോദിക്ക് ഇപ്പോ നാല് ഭാഗത്ത് നിന്നും അടിയാണ്. പ്രതിപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടായി നിൽക്കുന്നു. മോദി വിചാരിച്ചത് പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാം എന്നായിരുന്നു, ഇന്ത്യ മുന്നണിയെ ഭിന്നിപ്പിക്കാം എന്നായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അവർ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുന്നു. എന്തായാലും വഖഫ് ബില്ല് മോദിയുടെ അത് വലിച്ചു കീറി കയ്യിൽ കൊടുത്തിരിക്കുന്നു കനിമൊഴി.